സങ്കീർത്തകന്റെ പുസ്തകം 23-ാം അധ്യായം നമ്മൾ ധ്യാനിക്കുന്നു. 23-ാം അധ്യായത്തിൻ്റെ ആദ്യവാക്യം നമ്മൾ വായിക്കുന്നു. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. കർത്താവെൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ബാലനായ ദാവീദ് പാടിയ സങ്കീർത്തനമാണ്. ദാവീദ് ഇത് പാടുമ്പോൾ ദാവീദിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ സങ്കീർത്തനത്തിൻ്റെ കൃപയെന്തെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ദാവീദ് ബാലനായിരുന്നു. അവനവൻ്റെ വീട്ടിലെ എട്ടാമത്തവനായിരുന്നു. വീട്ടിൽ 7 സഹോദരന്മാർ അവൻ്റെ ശത്രുക്കളായിരുന്നു. അപ്പൻ പോലും അവനെ സ്നേഹിച്ചിരുന്നില്ല. അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും വചനം പറയുന്നില്ല. ആരും അവൻ്റെ കുടുംബം മുഴുവൻ അവനെ തള്ളിക്കളഞ്ഞ അവസ്ഥയിലായിരുന്നു. ചേട്ടന്മാരെല്ലാം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവന് കൊടുത്ത ജോലി ആടുകളെ മേയ്ക്കാൻ വിടുകയാണ്. ആ കുടുംബത്തിൽ നിന്നും മുഴുവൻ അവജ്ഞ അവൻ്റെ ഹൃദയത്തിന് ഭാരം ഏൽപ്പിക്കുമ്പോൾ അവൻ ആടുകളെ മേയ്ക്കാനായിട്ട് ഇറങ്ങുകയാണ്. എന്നാൽ മനോഹരമായ ഈ സങ്കീർത്തനത്തിലേക്ക് അവൻ എത്തിച്ചേരുമ്പോൾ അവൻ്റെ ഹൃദയത്തിലെ ഭാരമെല്ലാം മാറിയിട്ടുണ്ടായിരിക്കണം. അവൻ ആ യാത്ര നടത്തി. താൻ തൻ്റെ ഭവനത്തിൽ നിന്ന് തൻ്റെ പിതാവിൻ്റെ ആടുകളെയും മേയിച്ചുകൊണ്ടിങ്ങനെ യാത്ര നടത്തി പച്ചയായ ഒരു പുൽപ്പുറത്തേക്ക് ആടുകളെയും മേയിച്ചു കൊണ്ടുപോയി. അവിടെ പച്ചപ്പിൽ ആടുകളെ മേയ്ക്കാൻ വിട്ട് അവിടെ സുഖ ശീതളമായ ജലാശയത്തിൻ്റെ അരികിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെയുള്ള ഏതോ ഒരു ശിലയിൽ തലവെച്ചുകൊണ്ട് അവൻ ഇങ്ങനെ പാതിമയക്കത്തിലേക്ക് തൻ്റെ തമ്പുരുവും മീട്ടി പാതിമയക്കത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു ശാന്തി നിറഞ്ഞിട്ടുണ്ടാകും. ആ ശാന്തിയിൽ നിന്നാണ് അവൻ പാടുന്നത്, കർത്താവാണ് എൻ്റെ ഇടയൻ, എൻ്റെ അപ്പനല്ല എൻ്റെ ഇടയൻ, എൻ്റെ ജ്യേഷ്ഠന്മാരാരുമല്ല എൻ്റെ ഇടയൻ, എൻ്റെ കുടുംബത്തിലുള്ള ആരുമല്ല എൻ്റെ രക്ഷകൻ, അവരാരുമല്ല, എൻ്റെ ദൈവമാണ് എൻ്റെ രക്ഷകനെന്ന് ദാവീദ് പാടുന്നു. ഈ ലോകത്തിലുള്ള സകല വാതിലുകളും അടയുമ്പോൾ തുറയുന്ന വാതിലിൻ്റെ പേരാണ് ദൈവം. ഈ ലോകത്തിൽ നമുക്കൊക്കെ വേണ്ടി ആരെങ്കിലുമൊക്കെ വാതിൽ തുറക്കാൻ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ അവരിലേക്ക് നമ്മളുടെ ഹൃദയം ചാഞ്ഞു പോകും. എന്നാൽ ദാവീദിന് മുന്നിലുള്ള സകല വാതിലുകളും അടഞ്ഞു. അവന് വേണ്ടി തുറന്ന അവസാനത്തെ വാതിലവൻ കണ്ടെത്തി. അത് ദൈവത്തിൻ്റെ വാതിലാണ്. ആ ദൈവത്തിൻ്റെ വാതിലിൽ പ്രവേശിച്ച്, വാതിലിലൂടെ അവൻ ആ വലിയ മനോഹാരിതയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയത്തിൻ്റെ ഭാവമാണ് നമ്മൾ 23-ാം സങ്കീർത്തനമായി കേൾക്കുന്നത്. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. വലിയ കുറവുകളുടെ നടുവിൽ കയറി നിന്നുകൊണ്ട് അവൻ പറയുകയാണ്, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കർത്താവിൻ്റെ ഇടയത്വത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.